ബോക്സ് ഓഫീസിൽ കുതിച്ച് ബോളിവുഡ് ചിത്രം സയ്യാര. റൊമാൻസ് കിങ്ങിനെ മറികടന്ന് അനീത് മഹാനയും. സിനിമയ്ക്ക് 500 കോടിയിലേക്ക് ഇനി ചെറിയ ദൂരം മാത്രം.
ബോളിവുഡിനെ ഇനി ആഘോഷിക്കാം. കാലങ്ങൾക്ക് ശേഷം പുത്തൻ താരോദയത്തിന് സാന്നിധ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് സിനിമ. ബോളിവുഡിന്റെ റൊമാൻസ് കിങ്ങിനെ പോലും മറികടന്നാണ് അനീതും അഹാനും മുന്നേറുന്നത്. 500 കോടിയിലേക്ക് ഇനി ചെറിയ ദൂരം മാത്രമാണ് ഈ ഒരു ചെറിയ ചിത്രത്തിനുള്ളത്. ബോക്സ് ഓഫീസിൽ കുതിച്ചിരിക്കുകയാണ് സയ്യാര. കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചിരിക്കുകയാണ് സയ്യാര എന്ന് വേണമെങ്കിൽ പറയാം. ചിത്രം ബോക്സ് ഓഫീസിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. റിലീസ് ചെയ്ത് 10 ദിവസമാകുമ്പോഴേക്കും ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് സയ്യാര എന്ന ചിത്രം. സയ്യാര എന്ന കൊച്ചു പടമാണിപ്പോൾ സോഷ്യൽ മീഡിയയിലും കത്തി നിൽക്കുന്നത്. ജൂലൈ 18-നായിരുന്നു സിനിമയുടെ റിലീസ്. നായകനും നായികയും പുതുമുഖങ്ങളാണ്. ബിഗ് ബജറ്റ് പ്രൊമോഷൻ പരിപാടികളൊന്നും സിനിമയ്ക്കായി തയ്യാറാക്കിയിരുന്നില്ല. അല്ലാതെ തന്നെയാണ് തിയേറ്ററുകളിലെത്തി ചരിത്രത്തിലേക്ക് ചിത്രം നീങ്ങുന്നത്. എന്നാൽ ചിത്രം ആരാധകർ ഏറ്റെടുക്കുന്ന കാഴ്ച തന്നെയാണ് അത്ഭുതപ്പെടുത്തിയത്. കാലങ്ങളായി ബോളിവുഡ് സിനിമ തിയേറ്ററിലെത്തിക്കാൻ കഷ്ടപ്പെടുന്ന യുവതലമുറയാണ് സയ്യാര നെഞ്ചേറ്റിയത്. അതോടെ ചിത്രം കയറിയങ്ങ് കൊളുത്തി. ആ കുതിപ്പിൽ വീണത് ബോളിവുഡിലെ പ്രമുഖ താരങ്ങൾ തന്നെയാണ്. ഷാറൂഖ് ഖാന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ റൊമാൻറ്റിക് ചിത്രമായ ചെന്നൈ എക്സ്പ്രസിന്റെ കളക്ഷൻ റെക്കോർഡ് നിമിഷ നേരം കൊണ്ടാണ് ചിത്രം തകർത്തെറിഞ്ഞത്. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഇതിനോടകം തന്നെ ഇന്ത്യയിൽ നിന്നും നേടിയത് 217 കോടിക്ക് മുകളിലാണ്. ഗ്രോസ് കളക്ഷനായി പറയുന്നത് 228 കോടിയാണ്. വിദേശത്തു നിന്നും മികച്ച പ്രതികരണം തന്നെയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. 52 കോടിക്ക് മുകളിലാണ് അവിടെ നിന്നും മാത്രം ചിത്രം സ്വന്തമാക്കിയത്. അങ്ങനെ സിനിമയുടെ ആകെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ 281 കോടിക്ക് മുകളിലായി. ഇന്നലെ മാത്രം ചിത്രം 26 കോടി രൂപ നേടി. ഇന്നത്തെ കളക്ഷൻ കൂടി അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ സയ്യാര എന്ന ചിത്രത്തിന്റെ കളക്ഷൻ 300 കോടി കടക്കുമെന്ന് ഉറപ്പാണ്. ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ബോളിവുഡ് ചിത്രമാണ് ഇപ്പോൾ സയ്യാര. ഒന്നാമതുള്ളത് ചാവയാണ്. 600 കോടിയാണ് ചിത്രം സ്വന്തമാക്കിയത്. വിക്കി കൗശൽ നായകനായ ചിത്രമാണ് ചാവ. 693 കോടിയാണ് ഇന്ത്യയിൽ നിന്നും ചിത്രം സ്വന്തമാക്കിയത്. അതേസമയം സയ്യാര ബോളിവുഡിലെ വമ്പന്മാരെ മാത്രമല്ല പിന്നിലാക്കിയത്. ഈ വർഷത്തെ വലിയ പാൻ ഇന്ത്യൻ വിജയങ്ങളിലൊന്നായ മോഹൻലാൽ ചിത്രം എമ്പുരാനെയും പിന്നിലാക്കി. 265 കോടിയാണ് എമ്പുരാൻ സ്വന്തമാക്കിയത്. മാത്രമല്ല സിനിമയിലെ ഗാനങ്ങളും ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. സമീപകാലത്ത് യുവതാരങ്ങളിൽ നിന്നുള്ള മികച്ച പ്രകടനങ്ങളൊന്നു തന്നെയാണ് ചിത്രമെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.